നമസ്കാരം. നൂറ്റാണ്ടുകളായി തമിഴ്നാട്ടിലെ നീലഗിരി കുന്നുകളിൽ താമസിച്ചു വരുന്ന ഒരു ഗോത്ര വിഭാഗമാണ് ടോഡ ഗോത്രം. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ നീലഗിരി ബയോസ്ഫിയർ റിസർവിലാണ് ഇപ്പോഴത്തെ ടോഡ ജനത താമസിക്കുന്നത്. 2012 ഈ പ്രദേശം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി അംഗീകരിക്കപ്പെട്ടു. ഈ സ്ഥലത്തിന്റെ സവിശേഷമായ പരിസ്ഥിതിയും സമ്പന്നമായ സസ്യവൈവിധ്യവുമാണ് ഈ പ്രദേശം ലോക പൈതൃക സ്ഥലമായി അംഗീകരിക്കപ്പെടാൻ കാരണമായത്. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെയുണ്ടായിരുന്ന ഗോത്ര വിഭാഗമാണ് ടോഡ ഗോത്രം. 18-ാം നൂറ്റാണ്ടിനു മുൻപ് ഈ ദ്രാവിഡ ഗോത്ര വിഭാഗം ഇവിടെ നിലനിന്നിരുന്നു. ഊട്ടിയിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയാണ് ടോഡ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അവരുടെ സാംസ്കാരിക പശ്ചാത്തലവും പ്രകൃതിയുമായുള്ള സഹവർത്തിത്വവും സസ്യങ്ങളോടും വന ഉൽപ്പന്നങ്ങളോടും അവർക്കുള്ള അടുപ്പം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഈ ഗോത്രത്തിലെ ഭൂരിഭാഗം ആളുകളും ഇടയന്മാരാണ്. കൃഷിയും കന്നുകാലി വളർത്തലുമാണ് ഇവരുടെ പ്രധാന തൊഴിലുകൾ. പർവ്വതത്തിന്റെ മുകളിൽ താമസിക്കുന്നവർ എന്നർത്ഥം വരുന്ന കന്നഡ പദമായ തുടവർ എന്ന പദത്തിൽ നിന്നാണ് ടോഡ എന്ന പദമുണ്ടായത്. പരമ്പരാഗതമായി ടോഡ ജനത മുണ്ട് എന്നറിയപ്പെടുന്ന വാസസ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. മുണ്ട് എന്ന വാക്ക് അടിസ്ഥാനപരമായി ടോഡ ഗോത്രങ്ങളുടെ താമസ സ്ഥലത്തിന് നൽകിയിരിക്കുന്ന പേരാണ്. 3 മുതൽ 7 വരെ കുടുംബങ്ങൾ അടങ്ങുന്നതാണ് ഒരു മുണ്ട് എന്നത്. കന്നുകാലികൾക്ക് മേയാൻ സൗകര്യമുള്ള താഴ്വരകളിലാണ് സാധാരണയായി മുണ്ട് കാണപ്പെടുന്നത്. പകുതി വീപ്പയുടെ ആകൃതിയിൽ നിർമ്മിച്ചതാണ് സാധാരണയായി ടോഡ ജനതയുടെ കുടിലുകൾ. ഇത്തരം കുടിലുകളെ ഡോഗിളുകൾ എന്നാണ് അറിയപ്പെടുന്നത്. തദ്ദേശീയ പുല്ലുകളും മുളകളും ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള കുടിലുകൾ നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ 75 അംഗീകൃത ഗോത്ര വിഭാഗങ്ങളിൽ ഒന്നാണ് ടോഡ ഗോത്രം. ഇവരുടെ ഭാഷയായ ടോഡ ഭാഷയ്ക്ക് ലിപിയില്ല. ലിപിയില്ലാത്ത ഭാഷയാണ് ഇവരുപയോഗിക്കുന്നത്.
നീലഗിരിയിൽ നാണ്യവിള കൃഷി ചെയ്തു തുടങ്ങിയതോടെ ഈ പ്രദേശത്തെ ആവാസ വ്യവസ്ഥയിൽ വലിയ മാറ്റമുണ്ടായി. മുമ്പ് പുൽമേടുകളാൽ വേർതിരിക്കപ്പെട്ട മലനിരകളിലെ വനങ്ങളുടെ താഴ്വരകളിലാണ് ടോഡ ജനത തങ്ങളുടെ കന്നുകാലികളെ മേയിച്ചിരുന്നത്. ഈ പുൽമേടുകൾ ഇപ്പോൾ തേയിലത്തോട്ടങ്ങളോ യൂക്കാലിപ്റ്റസ് പോലുള്ള ഇനങ്ങളോ ആയി മാറിയിരിക്കുന്നു. പുൽമേടുകൾ ഇല്ലാതായതോടെ ടോഡ ജനതയ്ക്ക് കന്നുകാലി വളർത്തൽ ബുദ്ധിമുട്ടായി തീർന്നു. ഇപ്പോൾ മിക്ക കുടുംബങ്ങളും കൃഷിയിലേക്ക് തിരിയുകയും വ്യത്യസ്ത വിളകൾ കൃഷി ചെയ്യുന്ന വലിയ തോട്ടങ്ങൾ പരിപാലിക്കുകയും ചെയ്യുന്നു. എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നതിൽ മികവുറ്റവരായിരുന്നു ടോഡ സ്ത്രീകൾ. സ്ത്രീകളും പുരുഷന്മാരും ധരിക്കുന്ന ഷോളുകളിൽ അവർ മനോഹരമായി എംബ്രോയിഡറി വർക്ക് ചെയ്തിരുന്നു. വെളുത്ത തുണിയിൽ ചുവപ്പും കറുപ്പും നിറങ്ങളിലുള്ള എംബ്രോയിഡറിയാണ് ചെയ്തിരുന്നത്. ഉത്സവങ്ങളിലും സമൂഹ പരിപാടികളിലും ഇത്തരം ഷോളുകൾ ധരിച്ചാണ് അവർ പങ്കെടുത്തിരുന്നത്. പ്രാദേശികമായി പുഖൂർ എന്നാണ് ടോഡ എംബ്രോയിഡറി അറിയപ്പെടുന്നത്. ടോഡ എംബ്രോയിഡറി അവർക്ക് വെറുമൊരു കരകൗശല വസ്തുവല്ല. ഭാവി തലമുറകൾക്കായി അവരുടെ പൈതൃകം സംരക്ഷിക്കുന്നതിനും അവരുടെ ഭൂമിയുമായും പാരമ്പര്യവുമായും ഗോത്രത്തിന്റെ ആഴത്തിലുള്ള ബന്ധം പ്രതിഫലിപ്പിക്കുന്നതിനുള്ള ഒരു ഘടകവും കൂടിയാണ്. ടോഡ ഗോത്രവർഗക്കാർക്കിടയിൽ ഒരു സാമൂഹിക ഐക്യം നിലനിർത്തുന്നതിന് നോയിം എന്നറിയപ്പെടുന്ന അവരുടെ സ്വന്തം പരമ്പരാഗത ഗവൺമെന്റാണ് ടോഡകളെ നിയന്ത്രിക്കുന്നത്. ഈ ഗവൺമെന്റിന്റെ തലവൻ അവരുടെ ഗോത്ര തലവനാണ്. ടോഡകളെ നിയന്ത്രിക്കാനുള്ള പൂർണ്ണ അധികാരം ഈ ഗോത്ര തലവനുണ്ട്. ഓവൽ ആകൃതിയാണ് ടോഡ കുടിലിന്റേത്. ഈ കുടിലുകൾ സാധാരണയായി 10 അടി ഉയരവും 18 അടി നീളവും 9 അടി വീതിയും ഉള്ളവയാണ്. മുളയും വൈക്കോലും ഉപയോഗിച്ചാണ് ടോഡ കുടിൽ നിർമ്മിക്കുന്നത്. ഓരോ കുടിലിനെയും ചുറ്റി കല്ലുകൊണ്ടുള്ള മതിൽ നിർമ്മിച്ചിരിക്കും. കുടിലുകളുടെ മുൻഭാഗത്തെ വാതിൽ ഏകദേശം 3 അടി നീളവും 3 അടി വീതിയുമുള്ളതാണ്. വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇത്രയും ചെറിയ വാതിൽ ടോഡ ജനത നിർമ്മിക്കുന്നത്. ഒരുതരം റോക്ക് മ്യൂറൽ പെയിന്റിംഗ് ആയ ടോഡ കലാരൂപങ്ങൾ കുടിലിന്റെ മുൻഭാഗം അലങ്കരിക്കുന്നു. കുടിലുകളുടെ മുൻഭാഗവും പിൻഭാഗവും സാധാരണയായി കരിങ്കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ടോഡ ജനത ഉത്സവങ്ങളിലും മതപരമായ ചടങ്ങുകളിലും അവതരിപ്പിക്കുന്ന ഒരു പരമ്പരാഗത നാടോടി നൃത്തമാണ് kaniyankoothu. സംഗീത ഉപകരണങ്ങളുടെ താളത്തിനൊത്ത് പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച് ഗോത്രത്തിലെ പുരുഷന്മാരാണ് ഈ നൃത്തം അവതരിപ്പിക്കുന്നത്. ടോഡ ഗോത്രത്തിന്റെ ആത്മീയ വിശ്വാസങ്ങളെയും സാംസ്കാരിക പൈതൃകത്തെയും പ്രതിഫലിപ്പിക്കുന്ന ആചാരപരമായ ഒരു നൃത്തരൂപമാണിത്. ടോഡ ജനത അവരുടെ എംബ്രോയ്ഡറിയിലൂടെയും kaniyankoothu നൃത്തത്തിലൂടെയും തങ്ങളുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. ടോഡ ജനത പൊതുവെ സസ്യാഹാരികളാണ്. ഇവർ എരുമപ്പാൽ വിവിധ രൂപങ്ങളിൽ ഉപയോഗിക്കുന്നു. അരി ഇവരുടെ പ്രധാന ഭക്ഷണമാണ്. ഇവരുടെ വിവാഹത്തെക്കുറിച്ചറിയുന്നത് ഒരു കാലത്ത് ഇവർ സാഹോദര്യ ബഹുഭർതൃത്വം അനുഷ്ഠിച്ചിരുന്നു. അതനുസരിച്ച് ഒരു സ്ത്രീ ഒരു കുടുംബത്തിലെ എല്ലാ സഹോദരന്മാരെയും വിവാഹം കഴിച്ചിരുന്നു. ടോഡ ജനതയുടെ കുടിലുകളോട് രൂപസാദൃശ്യമുള്ളതാണ് അവരുടെ ക്ഷേത്രവും. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തെ പുല്ലുമേയുന്ന ജോലി കുടുംബത്തിലെ പ്രായമായ പുരുഷന്മാർക്ക് മാത്രമായി നീക്കിവച്ചിരിക്കുന്നതാണ്. ആചാരപരമായി എംബ്രോയ്ഡറി ചെയ്ത ഷോളുകൾ ധരിച്ചുകൊണ്ടാണ് പുരുഷന്മാർ ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കെടുക്കുന്നത്. ക്ഷേത്രത്തിന്റെ ചുവരുകൾ മുള കൊണ്ടോ മരക്കൊമ്പുകൾ കൊണ്ടോ ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ മുൻഭാഗവും പിൻഭാഗവും ഗ്രാനൈറ്റ് സ്ലാബുകൾ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. വലിയ ടോഡ ക്ഷേത്രങ്ങളിൽ 2 മുറികളുണ്ട്. ടോഡ മതം വിഗ്രഹങ്ങളെ ആരാധിക്കുന്നില്ല. പകരം വിശുദ്ധ എരുമയെ ആരാധിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ക്ഷേത്ര പരിസരത്തേക്ക് സ്ത്രീകളുടെ പ്രവേശനം അനുവദിച്ചിരുന്നില്ല. ടോഡയിലെ മതപരമായ ആചാരങ്ങൾ പൂർണ്ണമായും പുരുഷന്മാരാണ് നടത്തുന്നത്. ക്ഷേത്രത്തിലെ പൂജാരി ഒരിക്കലും സ്വന്തം വീട്ടിലേക്കോ മറ്റൊരു രാജ്യത്തേക്കോ പോകാൻ പാടില്ല എന്നതാണ് ടോഡ നിയമം. ക്ഷേത്ര പുരോഹിതൻ അവിവാഹിതനായിരിക്കണം. ആധുനികവൽക്കരണം അവരുടെ ജീവിത രീതിയിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അവർ ഓലമേഞ്ഞ കുടിലുകൾക്ക് പകരം കോൺക്രീറ്റ് വീടുകളിൽ താമസിക്കാൻ തുടങ്ങി. ഗോത്രത്തിലെ ഇളയ അംഗങ്ങൾ വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി വ്യത്യസ്ത നഗരങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. നീലഗിരിയുടെ വാണിജ്യവൽക്കരണവും വിനോദസഞ്ചാരികളുടെ ഒഴുക്കും മൂലം അവരുടെ ജീവിത നിലവാരം ഉയർന്നുവന്നു. നീലഗിരി ടൂറിസം ബോർഡ് അവരുടെ കരകൗശല വസ്തുക്കൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു.